ഓ ഇന്ന് ഫുൾ ഇവിടെ ചാറ്റമഴയായിരുന്നു. അപ്പോൾ ഇത് വെളിയിലോട്ടൊന്നും ഇറങ്ങാനുള്ള ഒരു മൂഡില്ലായിരുന്നു. പിന്നെ നമ്മുടെ എൻജോയ് pothos എല്ലാം സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ വലുതായിട്ട് മഴ വരുന്നിടമല്ല. അപ്പോൾ നോക്കിയപ്പോൾ അവരെല്ലാം വളർന്ന് നിൽക്കുന്നു. അപ്പോൾ അവരെയെല്ലാം ഒന്ന് വെട്ടി വേറൊരു ചട്ടിയിലോട്ടൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഇക്കണക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ വീട് മുഴുവൻ എൻജോയ് pothos ആകുമെന്നൊരു സംശയമുണ്ട്. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചെടിയെ. ഞാൻ വെട്ടി വേറെ ചട്ടിയിലോട്ട് ഇതിനെ മാറ്റും. ഓരോ തണ്ടയിലും വേരുണ്ട്. നോക്കി, നമ്മൾ ചുമ്മാ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി, അങ്ങ് കിളുത്ത് കയറി വന്നോളും. ഇച്ചിരി ചാണകപ്പൊടി ഇട്ടാണ് ഞാൻ എപ്പോഴും മണ്ണൊരുക്കി വെക്കുന്നത്. അല്ലാതെ വേറെ വളങ്ങളൊന്നും ഇതിന് കൊടുക്കത്തില്ല. പിന്നെ ഈ വെരിഗേറ്റഡ് ആയതുകൊണ്ട് നല്ല രസമാണ് ഇതിങ്ങനെ ലൈനായിട്ട് നിൽക്കുന്ന കാണാൻ. ഇത് ഒരുക്കി വെച്ച ചട്ടിയാണ്. ഒരു നാലഞ്ച് ചട്ടി ഞാൻ നേരത്തെ ഒരുക്കി വെച്ചിരുന്നു. വെള്ളം തളിച്ചിടും. പിന്നെ ഇതുപോലെ വളർന്നു വരുമ്പോഴാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ആ സ്പൂണും കൊണ്ടൊന്ന് അമുക്കി കൊടുക്കും. എൻ്റെ ആയുധം സ്പൂണാണ്. ഞാൻ മണ്ണ് കുഴിക്കാനെടുക്കുന്നത് സ്പൂണാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണേ.